ലോക സൃഷ്ടാവിൽ നിന്നും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയിലേക്ക് അവതീർണമായ പരിശുദ്ധ ഖുർആൻ മാനവർക്ക് മുഴുവൻ മാർഗദീപമാണ്, വഴികാട്ടിയാണ്. ഈ ഗ്രന്ഥത്തെ നാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിക്കും. വിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് മനുഷ്യനെ കൈപിടിച്ചുയർത്താൻ പര്യാപ്തമാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനിലൂടെ സഞ്ചരിച്ചപ്പോൾ സ്വഹാബികൾക്കുണ്ടായ മാറ്റം പ്രകടമാണ്. സമൂഹത്തിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ആരെന്ന് ചോദിക്കപ്പെട്ട സന്ദർഭത്തിൽ പ്രവാചകൻ പറയുന്നത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്നാണ്.